ഈ ലോകത്ത് ധനമുള്ളവനും ദരിദ്രനായവനും ഒരുപോലെ വാങ്ങാൻ കഴിയുന്ന എന്താണുള്ളത്? അത് സന്തോഷമാണ്. ആർക്കും കുറഞ്ഞ ചെലവിൽ ലഭിക്കുന്ന ഒന്നാണ് സന്തോഷം. ആളുകൾ പലപ്പോഴും ദാരിദ്ര്യവും പരാജയവും ലോകത്തിൽ നിന്നും ലഭിച്ച ചതിയുടെ ഫലമായിട്ടാണ് കാണുന്നുണ്ടാകുക. അതുകൊണ്ടാണ് പാവപ്പെട്ടവർക്ക് സന്തോഷം ലഭിക്കാത്തത് എന്നവർ വിശ്വസിക്കുന്നു. പക്ഷേ സത്യത്തിൽ സന്തോഷം നിങ്ങളുടെ ചിന്തയെയും ഒരു കാര്യത്തെ നിങ്ങൾ നോക്കിക്കാണുന്ന രീതിയെയും ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് എപ്പോഴും എന്തു വേണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സന്തോഷവും ദുഃഖവും നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ്. ചിരിക്കണോ കരയണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഈ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ തന്നെ വളരെയധികം സന്തോഷവാനായിരിക്കും എന്നുറപ്പു തരാം. പക്ഷേ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ കൈവശം ഇപ്പോഴുള്ളതെല്ലാം ഈ വീഡിയോ കണ്ടു തീർന്നതിന് ശേഷവും പഴയതുപോലെ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. അതായത് നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെല്ലാം അതുപോലെ തന്നെ തുടരും. എന്നാൽ നിങ്ങൾ ചിന്തിക്കുന്ന രീതി, നിങ്ങളുടെ കാഴ്ചപ്പാടിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, നിങ്ങൾ സന്തുഷ്ടരായിരിക്കാൻ എന്തെല്ലാം ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ഇനി പറയുന്ന 5 മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ ഏത് പ്രതികൂല സാഹചര്യത്തിലും അതെത്ര കഠിനമായി കൊള്ളട്ടെ, തീർച്ചയായും നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താനാകും. Number 1, everything happens for a reason. സംഭവിക്കുന്നതിനെല്ലാം വ്യക്തമായ കാരണങ്ങളുണ്ട്. ഒരു കാര്യം പറയട്ടെ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഏതവസ്ഥയിലാണോ നിങ്ങളുള്ളത് അതിനേക്കാൾ മോശമായ അവസ്ഥ ചിലപ്പോൾ നിങ്ങൾക്കുണ്ടായേനെ. ഒരു കഥ പറയാം. ഒരു അപകടത്തിൽ ഒരു കുട്ടിയുടെ വിരലറ്റുപോയി. ആ കുട്ടിയുടെ മാതാപിതാക്കൾ വളരെയധികം വിഷമിച്ചു. തന്റെ മകന്റെ ഒരു വിരൽ മുറിഞ്ഞു പോയല്ലോ എന്നാലോചിച്ച് അവർ ദുഃഖിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു കൊള്ളക്കാരൻ ആ ഗ്രാമത്തിലേക്ക് വന്നു. അയാൾ ധാരാളം കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി. ആ കൂട്ടത്തിൽ ആ വിരലറ്റ കുട്ടിയും ഉണ്ടായിരുന്നു. വാസ്തവത്തിൽ ആ കൊള്ളക്കാരൻ ഒരു മന്ത്രവാദിയുടെ കെണിയിലകപ്പെട്ടവനായിരുന്നു. ആ മന്ത്രവാദി കൊള്ളക്കാരനോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, നിനക്ക് അമരത്വം ലഭിക്കണമെങ്കിൽ 10 കുട്ടികളെ ബലിയർപ്പിക്കണം. പക്ഷേ ഒരു വ്യവസ്ഥ, ആ 10 കുട്ടികളുടെ എല്ലാ അവയവങ്ങളും യാതൊരു കേടുകൂടാതെയുള്ളതാകണം. അതിനുവേണ്ടിയായിരുന്നു കൊള്ളക്കാരൻ ഗ്രാമത്തിൽ നിന്നും കുട്ടികളെ തട്ടിക്കൊണ്ടുപോയത്. എന്നാൽ ആ വിരലറ്റുപോയ കുട്ടിയെ കൊള്ളക്കാരൻ വെറുതെ വിട്ടു. ആ മാതാപിതാക്കൾ ദൈവത്തോട് നന്ദി പറഞ്ഞു. അന്ന് ആ കുട്ടിയുടെ വിരൽ മുറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്ന് ആ കുട്ടിയെ കൊള്ളക്കാരൻ കൊല്ലുമായിരുന്നു. So everything happens for a reason. നമ്മൾ വിചാരിക്കും എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. പക്ഷേ സുഹൃത്തെ, ജീവിതമൊരു സിനിമ പോലെയാണ്. തുടക്കത്തിൽ എന്ത് സംഭവിക്കും എന്ന് പറയാൻ കഴിയില്ല. ക്ലൈമാക്സ് വരെ വെയിറ്റ് ചെയ്യണം. ജീവിതം അത് അതിൻ്റെ രീതിയിൽ മുന്നോട്ട് പോകട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളുടെ കാരണങ്ങൾ നിങ്ങൾക്ക് സ്വയം ബോധ്യപ്പെടും. ചിന്തിക്കാതെയും ആലോചിക്കാതെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാനും സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മത്തിൽ വിശ്വാസമുണ്ടായാലും ഒരു കാരണവുമില്ലാതെ ഒന്നും സംഭവിക്കില്ല. എന്നും നിങ്ങൾ സന്തോഷവാന്മാരും സന്തോഷവതികളുമായിട്ടിരിക്കട്ടെ. Number 2, stop doing comparison.
താരതമ്യം ചെയ്യാതിരിക്കുക. നിങ്ങളുടെ അയൽക്കാരൻ 50,000 രൂപ വിലയുള്ള ഒരു HD TV വാങ്ങി. അയാൾ അത്രയും പണം TV വാങ്ങാനായി ചെലവഴിച്ചു എന്നറിഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ചെറിയൊരു അസൂയ തോന്നി. നിങ്ങളുടെ സുഹൃത്ത് ഒരു ഐഫോൺ വാങ്ങി അല്ലെങ്കിൽ ഒരു കാർ വാങ്ങി എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ സന്തോഷത്തിന് പകരം ചെറിയൊരു ദുഃഖം വരുന്നുണ്ടോ? ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വരുന്നുണ്ടോ? നിങ്ങളുടെ സുഹൃത്തോ ബന്ധുവോ നാളെ ഉയർന്ന സാമ്പത്തിക സ്ഥിതി കൈവരിച്ചാൽ നിങ്ങളതിൽ അഭിമാനിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അസൂയപ്പെടുകയല്ല. പണം കൊടുത്തു വാങ്ങുന്ന സന്തോഷം അധികകാലം നിലനിൽക്കില്ല എന്നോർക്കുക. ആരുമായും സ്വയം നിങ്ങളെ താരതമ്യം ചെയ്യാതിരിക്കുക. കാരണം നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ ആരെയെങ്കിലും അപേക്ഷിച്ച് കുറച്ച് വീക്കായി പോയാൽ അതിനർത്ഥം നിങ്ങളുടെ മുന്നിലുള്ള വ്യക്തിയേക്കാൾ നിങ്ങൾക്ക് സന്തുഷ്ടരാകാൻ കഴിയില്ല എന്നല്ല. Number 3, love yourself. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളെയും സ്നേഹിക്കുക. നിങ്ങൾ ചെയ്യുന്ന ജോലിയെ സ്നേഹിക്കുക. നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുക. ഒരു പക്ഷേ നിങ്ങൾ എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ടാകും. പക്ഷേ നിങ്ങൾക്ക് ചിലരിൽ നിന്ന് വേദനയായിരിക്കും തിരിച്ചു കിട്ടുക. അപ്പോൾ നിങ്ങൾ എന്തു ചെയ്യും? അവരെ വെറുക്കുവാൻ തുടങ്ങും. ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. ഒരിക്കലും മറ്റുള്ളവരുടെ കുറവുകളോ തെറ്റുകളോ കണ്ട് നിങ്ങളുടെ ഗുണങ്ങളെയും കഴിവുകളെയും മറക്കരുത്. സ്വയം സ്നേഹിക്കുക. നിങ്ങൾ എങ്ങനെയിരുന്നാലും നിങ്ങളുടെ സ്ഥാനത്ത് ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ തന്നെയാണ്. മറ്റുള്ളവർ നിങ്ങളെപ്പറ്റി എന്ത് വിചാരിച്ചാലും നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയാൻ നിങ്ങൾക്കാകണം. എപ്പോഴും കരയുന്നവർക്കും പരാതി പറയുന്നവർക്കും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കരുത്. ജീവിതത്തിൽ നിങ്ങൾ എന്തെല്ലാം ചെയ്യുന്നോ അതിനെയെല്ലാം സ്നേഹിക്കാൻ പഠിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്നതെന്തോ അത് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ എല്ലാ ഗുണങ്ങളെയും എല്ലാ നല്ല ശീലങ്ങളെയും കഴിവുകളെയും സ്നേഹിക്കുക. Number 4, ignore negative people. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ചില ആളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇരുണ്ട മേഘങ്ങൾ പോലെയാണ്. അവർ ആകാശത്തുടനീളം പരന്നുകിടക്കുന്ന വെളിച്ചം കാണുന്നതിൽ നിന്നും നിങ്ങളെ തടയും. ഇങ്ങനെയുള്ള നെഗറ്റീവ് ആളുകൾ നിങ്ങളുടെ മനസ്സിൽ നെഗറ്റിവിറ്റി പടർത്തുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയരങ്ങളിലെത്തണമെങ്കിൽ, സന്തോഷത്തോടെ ഇരിക്കണമെങ്കിൽ നിങ്ങളെക്കാൾ മികച്ച ആളുകളുമായി സമയം ചിലവഴിക്കുക. അവർ നിങ്ങളെക്കാൾ പ്രായമുള്ളവരായിക്കോട്ടെ, ചെറുപ്പക്കാരായിക്കോട്ടെ, അവർ നിങ്ങളെക്കാൾ 1% ബെറ്റർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ 100% ബെറ്റർ ആയിക്കോട്ടെ, നിങ്ങൾ തീർച്ചയായും കൂടുതൽ സന്തോഷവാന്മാരും നിങ്ങളുടെ ജീവിത വിജയം കൈവരിക്കാനും അവർ നിങ്ങളെ സഹായിക്കും. നെഗറ്റീവായ ആളുകളുമായി മത്സരിച്ച് നിങ്ങളുടെ എനർജി നശിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം അവരുമായി മത്സരിച്ചാലും തിരിച്ചു ലഭിക്കുക നെഗറ്റിവിറ്റി മാത്രമാണ്. നെഗറ്റീവ് ചിന്താഗതിക്കാരായ ആളുകളുടെ ശല്യമില്ലാതെ ജോലി ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം അവരെ ഇഗ്നോർ ചെയ്യുക എന്നതാണ്. അവരെ അവഗണിക്കുക. ഒരു ചെവി കൊണ്ട് കേട്ട് മറ്റേ ചെവിയിലൂടെ പുറത്തേക്ക് വിടുക. കാരണം ഇത്തരക്കാർ ഒരിക്കലും സ്വന്തം ജീവിതത്തിൽ സന്തോഷവാന്മാരായിരിക്കില്ല. മറ്റുള്ളവരെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകാൻ അനുവദിക്കുകയുമില്ല. നിങ്ങളൊരു നല്ല ജോലി ചെയ്താൽ അവരതിൽ കുറ്റം കണ്ടെത്തും. അവരുടെ ജോലി തന്നെ ഏത് കാര്യത്തിലും നെഗറ്റീവ് മാത്രം കണ്ടെത്തുക എന്നതാണ്.
നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ തെറ്റ് മാത്രം കണ്ടെത്തി അത് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിങ്ങളെ കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്ത് അവരത് ആസ്വദിക്കും. പക്ഷേ ഇവർക്ക് നിങ്ങളെ ഒരിക്കലും പ്രചോദിപ്പിക്കാൻ സാധിക്കില്ല. ഇങ്ങനെയുള്ളവർക്ക് സ്വയം വിശ്വാസമുണ്ടാകില്ല. മാത്രമല്ല, സ്വയം വിശ്വസിക്കുന്ന ആളുകളെ അവർക്ക് അസൂയയുമായിരിക്കും. Number 5, be busy and take it easy. ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോഴോ ഹൃദയത്തിൽ വേദനിക്കുമ്പോഴോ ജീവിക്കാനൊരു പിന്തുണയും കാണുന്നില്ല, മനസ്സിലൊരു പ്രതീക്ഷയുമില്ല എന്നൊക്കെ തോന്നുമ്പോഴോ സ്വീകരിക്കേണ്ട ഏറ്റവും ഫലപ്രദമായ മാർഗം സ്വയം ബിസിയായിരിക്കുക എന്നതാണ്. കാലത്തിന്റെ എതിർപ്പ് കൊണ്ട് പൂർത്തീകരിക്കപ്പെടാത്ത എത്രയോ സ്വപ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങൾ എടുത്തു കളഞ്ഞിട്ടുണ്ട്. അതുപോലെ എത്രയോ ജോലികൾ നിങ്ങൾ നാളെ ചെയ്യാം, പിന്നെ ചെയ്യാം, ശരിയായ സമയം വരുമ്പോൾ ചെയ്യാം, അല്ലെങ്കിൽ ഒഴിവ് സമയം ലഭിക്കുമ്പോൾ ഞാൻ ചെയ്യും എന്ന് പറഞ്ഞ് ചെയ്യാതിരുന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ജോലികൾ ഇന്ന് നിങ്ങൾ ചെയ്യുക. നിങ്ങൾ നിറവേറ്റേണ്ട നിരവധി പ്രതിബദ്ധതകളുണ്ട്. അവ സത്യസന്ധമായി ചെയ്തു തീർക്കുക. അതുപോലെ ഒരുപാട് ജോലികൾ വെറുതെ ഇരുന്ന് കരഞ്ഞു തീർക്കാതെ ഏറ്റവും നന്നായി ചെയ്യാൻ ശ്രമിക്കുക. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ബിസി ആകുക എന്നതാണ്. ഇന്നത്തെ കാലത്ത് ജീവിതം എങ്ങനെ നയിക്കണമെന്ന് പലർക്കും അറിയില്ല. ദുഃഖങ്ങളെങ്ങനെ തരണം ചെയ്യണമെന്ന് പലർക്കും അറിയില്ല. നിങ്ങളെപ്പോഴും തിരക്കിലായിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്കെത്ര ബുദ്ധിമുട്ടുള്ള സമയം വന്നാലും എപ്പോഴും ചിന്തിക്കുക, ഇതൊക്കെ എനിക്ക് വളരെ എളുപ്പമാണെന്ന്. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ നിങ്ങളെ ഏതൊരു സാഹചര്യത്തിലും സന്ദർഭത്തിലും സന്തോഷവാന്മാരായിരിക്കാൻ സഹായിക്കുന്ന 5 മാറ്റങ്ങൾ ഏതൊക്കെയാണെന്ന് ഒരിക്കൽ കൂടി പറയാം. Number 1, everything happens for a reason. ഒരു കാരണവുമില്ലാതെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. ചിലപ്പോൾ ഇപ്പോഴത്തെ ജീവിതം എളുപ്പമാകണമെന്നില്ല. പക്ഷേ ചിലപ്പോൾ ഭാവിയിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനും നല്ല രീതിയിലായിരിക്കും നമ്മുടെ ജീവിതം നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. Number 2, stop doing comparison. താരതമ്യം ചെയ്യുന്നത് നിർത്തുക. കടലിൽ തിമിംഗലം രാജാവായിരിക്കും, കാട്ടിൽ സിംഹവും രാജാവായിരിക്കും. പക്ഷേ സിംഹത്തിന് കടലിലോ തിമിംഗലത്തിന് കരയിലോ അതിജീവിക്കാൻ സാധിക്കില്ല. Number 3, love yourself. നിങ്ങൾ എങ്ങനെയായാലും, കറുത്തതോ വെളുത്തതോ, ചെറുപ്പമോ പ്രായമായവരോ, ആണോ പെണ്ണോ, വിജയിച്ചവരോ പരാജിതരോ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. തിരിച്ചാരും നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിലും നിങ്ങൾ സ്വയം സ്നേഹിച്ചുകൊണ്ടിരിക്കുക. Number 4, ignore negative people. Negative ചിന്താഗതിയുള്ള ആളുകളുടെ ജോലി വിഷം തുപ്പുക എന്നതാണ്. ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ മനസ്സിൽ പറയുക, ഇവരെ സ്വല്പം സൂക്ഷിക്കുക. Number 5, be busy and take it easy. അനാവശ്യ ചിന്തകൾ അകറ്റി ബിസി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. മുമ്പ് ചെയ്യാൻ കഴിയാത്ത എന്തെങ്കിലും ജോലി ഇപ്പോൾ ചെയ്യുക. ഈ വീഡിയോയുടെ അവസാനം എത്തുമ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, സന്തോഷം കണ്ടെത്താൻ വേണ്ടി എന്തെങ്കിലും ചെയ്താൽ സന്തോഷം ലഭിക്കണമെന്നില്ല. സന്തോഷിക്കാൻ വേണ്ടി ഒരു കാർ വാങ്ങിയാൽ കിട്ടുന്ന സന്തോഷം അല്പകാലത്തേക്കായിരിക്കാം. അതേപോലെ കുറെ പണം സമ്പാദിച്ചെന്ന് കരുതി സന്തോഷം ലഭിക്കണമെന്നും നിർബന്ധമില്ല. പക്ഷേ നിങ്ങൾ സന്തോഷത്തോടു കൂടി ഒരു ജോലി ചെയ്താൽ തീർച്ചയായും സന്തോഷം ലഭിക്കും. എല്ലാവർക്കും ഓൾ the best.